ഇനി നടക്കാൻ പോകുന്ന LDC 2024, LSGS, അതുപോലെ തന്നെ LP UP degree prelims 2024 എന്നീ പരീക്ഷകൾക്ക് വേണ്ടി നമ്മൾ നടത്തുന്ന PSC vocabulary series എന്ന് പറയുന്ന നമ്മുടെ സീരീസിലെ മൂന്നാമത്തെ ക്ലാസ്സാണിത്. ഇതിനോടകം ചെയ്ത ക്ലാസ്സുകൾ, അതായത് ഒന്നും രണ്ടും കാണുവാൻ വേണ്ടി നമ്മൾ അതിൻ്റെ പ്ലേലിസ്റ്റ് താഴെ കൊടുത്തിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ കമൻറ്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. അതുവഴി ആ ക്ലാസ്സുകൾ കാണാവുന്നതാണ്. എൻ്റെ ക്ലാസ് ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ക്ലാസ്സുകൾ, ഈ സീരീസിലെ ഇത്തരത്തിലുള്ള ക്ലാസ്സുകൾ കാണാൻ വേണ്ടി താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ ക്ലാസ്സിലേക്ക് വരാം. നോക്കുക, first question, what does the idiom barking up the wrong tree mean? ഇത് PSC മിക്കപ്പോഴും ചോദിക്കുന്നതാണ്. Barking up the wrong tree എന്ന് പറയുന്ന ഇഡിയം കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? ബാർക്കിംഗ് അറ്റ് എ ട്രീ ആണോ, അതോ pursuing a mistaken or misguided course of action ആണോ, അതോ ക്ലൈംബിംഗ് എ ട്രീ ആണോ, അതോ കട്ടിംഗ് ഡൗൺ എ ട്രീ ആണോ? ഏതായിരിക്കും? ഇതൊരു ഇഡിയമാണ്. ഓക്കെ, അപ്പോൾ എന്തായിരിക്കും? Pursuing a mistaken or misguided course of action. നമ്മൾ തെറ്റിദ്ധരിക്കുക അല്ലേ, ആ അർത്ഥത്തിലാണ് നമ്മൾ barking up the wrong tree കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതാണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്ത ചോദ്യം ഒരു പ്രോവബാണ്. A penny saved is a penny dash. ആ പ്രോവബ് അറിയാമെങ്കിൽ മാത്രമേ നമുക്കിത് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇവിടെ ഏത് വാക്കാണ് വരേണ്ടത്? A penny saved is a penny earned ആണ്. ഇതാണ് correct answer. EARNED, earned. ഇതാണ് കറക്റ്റ് ആൻസർ. ഒരു പ്രോവബാണ്. A penny saved is a penny earned. ഇനി അടുത്തത്, what does the phrasal verb give up mean? Give up എന്ന് പറയുന്ന ഫ്രേസൽ വെർബിന്റെ അർത്ഥമാണ് ചോദിച്ചത്. എന്താണ്? ടു ബിഗിൻ എ ടാസ്ക് ആണോ, to stop trying or surrender ആണോ, ടു കണ്ടിന്യൂ പേഴ്സിസ്റ്റന്റ്ലി ആണോ, അതോ ടു സ്പീഡ് അപ്പ് ആണോ? ഇതിനകത്ത് ഏതായിരിക്കും വരിക? നമ്മൾ പഠിച്ചിട്ടുണ്ട് ഗീവ് അപ്പ്. എന്താണ് ഗീവ് അപ്പ്? അബാൻഡൻ എന്നർത്ഥത്തിൽ, ഉപേക്ഷിക്കുക എന്നർത്ഥത്തിൽ, അല്ലെങ്കിൽ കീഴടങ്ങുക എന്നൊക്കെ. അപ്പോൾ എന്തായിരിക്കും? To stop trying or surrender. ഇതാണ് കറക്റ്റ് ആൻസർ. ഇനി സറണ്ടറിന്റെ മാത്രമായിട്ട് വേറൊരു എന്താണ് ഫ്രേസൽ വെർബുണ്ട്. അതെന്താ? ഗീവ് ഇൻ ആണ്. ഈ അപ്പിന് പകരം ഇൻ. ഓക്കെ, അപ്പൊ ഗീവ് അപ്പ് എന്താണ്? To stop trying or surrender. ഇതാണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്ത ചോദ്യം, which word is a synonym for indignant? Indignant എന്ന് പറയുന്ന വാക്കിന്റെ സിനോണിമാണ് ചോദിച്ചത്. ഇൻഡിഗ്നന്റ് എന്ന് പറയുന്ന വാക്കിന്റെ സ്പെല്ലിംഗ് പഠിച്ചു വെക്കുക. ഇത്തരത്തിലുള്ള വാക്കുകളൊക്കെ ആയിരിക്കും സ്പെല്ലിംഗ് ടെസ്റ്റുമായി ബന്ധപ്പെട്ട് PSC ചോദിക്കുക. നോക്കുക, INDIGNANT, indignant. ആദ്യം ഇന്ന്, പിന്നെ ഡിഗ്, പിന്നെ നെന്റ്, ഇൻഡിഗ്നന്റ്. എന്താണ് ഇൻഡിഗ്നന്റ് എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ്? ആംഗ്രി എന്നാണ്. ഇതാണ് ആംഗ്രി. ആംഗ്രിയാണ് ശരിയായിട്ടുള്ള ആൻസർ.
ഇനി പ്ലീസ്ഡ് നമുക്കറിയാം എന്താ, സന്തോഷമുള്ളത് എന്നാണ് പ്ലീസ്ഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി അടുത്ത ഏതാണ്? കണ്ടന്റ്. കണ്ടന്റ് എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? Content, CONTENT, content നമുക്ക് രണ്ട് രീതി ഉച്ചരിക്കാം. അത് രണ്ടിനും പ്രത്യേകം പ്രത്യേകം അർത്ഥമാണ്, പ്രത്യേകമായിട്ടുള്ള അർത്ഥമാണ് ഉള്ളത്. അതായത് കോണ്ടന്റും ഉണ്ട്, കണ്ടന്റും ഉണ്ട്. കോണ്ടന്റ് എന്ന് വെച്ചാൽ അർത്ഥം എന്താ? ഉള്ളടക്കം എന്നർത്ഥമില്ല. നമ്മൾ പക്ഷേ അതിന് കണ്ടന്റ് എന്നാണ് പലപ്പോഴും പറയാറുള്ളത് അല്ലേ? ആ കണ്ടന്റ് എനിക്ക് ഇഷ്ടപ്പെട്ടു എന്നൊക്കെയാണ് പറയാറുള്ളത്. പക്ഷേ കോണ്ടന്റ് എന്നാണ് അതിന്റെ കറക്റ്റ്. ഓക്കെ, ഇനി കണ്ടന്റ് എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? കണ്ടന്റ് എന്ന് വെച്ചാൽ എന്താണ്? സംതൃപ്തി എന്നർത്ഥം. അപ്പൊ നമ്മൾ മനസ്സിലാക്കുക, ആ കണ്ടന്റ് എനിക്ക് ഇഷ്ടപ്പെട്ടു നമ്മൾ അറിയാതെ പറഞ്ഞു പോയാൽ അതിന്റെ അർത്ഥം എന്തായിരിക്കും? എനിക്ക് ആ സംതൃപ്തി ഇഷ്ടപ്പെട്ടു എന്നായി. നമ്മളോട് എന്താ ഉദ്ദേശിക്കുന്നത്? അതിന്റെ ഉള്ളടക്കം, അടങ്ങിയിരിക്കുന്നത്. അങ്ങനെ പറയുമ്പോൾ നമ്മൾ കോണ്ടന്റ് എന്നാ പറയേണ്ടത്. ഓക്കെ, അപ്പൊ കണ്ടന്റും കോണ്ടന്റും ഉണ്ട്. രണ്ടിന്റെ സ്പെല്ലിംഗ് ഒന്ന് തന്നെയാണ്, CONTE, relaxed. Okay, അപ്പം ഇത് ഈ പറയുന്ന വാക്കുകളെല്ലാം പ്ലീസ്ഡ്, കണ്ടന്റ്, റിലാക്സ്ഡ്, ഇത് മൂന്നും നമുക്കിതിന്റെ ആന്റോണിംസ് ആയിട്ട് നമുക്ക് ഉപയോഗിക്കാം. സിനോണിമായിട്ട് പറയുമ്പോൾ ആംഗ്രി, ഇതാണ് കറക്റ്റ് ആൻസർ. ഓക്കെ, ആംഗ്രി ആണ് ശരിയായിട്ടുള്ള ആൻസർ. ഇനി അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. Choose the word that is antonym for expand. Expand എന്ന് പറയുന്ന വാക്കിന്റെ ആന്റോണിം. എക്സ്പാൻഡ് എന്ന് വെച്ചാൽ എന്താ? വികസിപ്പിക്കുക എന്നർത്ഥം. ഇപ്പൊ ചുരുക്കുക എന്ന് പറഞ്ഞു. അപ്പൊ ഏതായിരിക്കും? കോൺട്രാക്റ്റ് ആണ്. ബാക്കിയെല്ലാം അതിന്റെ സിനണിംസ് ആയിട്ട് നമുക്ക് ഉപയോഗിക്കാം. എക്സ്പാൻഡ് സിനണിംസ് ആയിട്ട് നമുക്ക് ഇൻക്രീസ് എന്നോ എക്സ്റ്റെൻഡ് എന്നോ എൻലാർജ് എന്നോ പറയാം. ആന്റണിമായിട്ട് നമുക്ക് കോൺട്രാക്റ്റേ പറ്റത്തുള്ളൂ. ഇതാണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം, what does the idiom break the ice mean? Break the ice എന്ന് പറയുന്നത് എന്താണ്? ഒരു ഇഡിയമാണ്. അതിന്റെ അർത്ഥമാണ് ചോദിച്ചിരിക്കുന്നത്. എന്താണ് ബ്രേക്ക് the ice കൊണ്ട് ഉദ്ദേശിക്കുന്നത്? To make a difficult situation more relaxed and comfortable by initiating conversation. വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ള സിറ്റുവേഷനെ റിലാക്സ് ആക്കുവാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യുന്നു? ഒരു കോൺവെർസേഷൻ നമ്മൾ ഇനിഷ്യേറ്റ് ചെയ്യുന്നതിനെ നമ്മൾ ബ്രേക്ക് the ice എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് കറക്റ്റ് ആൻസർ. ബി എന്ന് പറയുന്ന ഓപ്ഷൻ ഉള്ള ആൻസർ. ഇനി അടുത്ത ചോദ്യം, Actions speak louder than dash. പ്രവൃത്തിയാണ് വാക്കുകളെക്കാൾ എന്താണ് സംസാരിക്കുന്നതെന്ന് ആണ് ഉദ്ദേശിക്കുന്നത്. ഇതൊരു പ്രോവബാണ്, അതാണ് വേർഡ്സ് ആണ്. ഇതാണ് correct answer. Action speak louder than words. അടുത്തത്, what does the phrasal verb come across? Come across എന്ന് പറയുന്ന ഫ്രേസൽ വെർബ് കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? എന്താണ് കം അക്രോസ്? നമ്മൾ അപ്രതീക്ഷിതമായിട്ട് അല്ലെങ്കിൽ യാദൃശ്ചികമായിട്ട് ആരെങ്കിലും കണ്ടുമുട്ടുന്നതിനെ നമ്മൾ കം അക്രോസ് എന്ന് പറയുന്നത്. അപ്പോൾ എന്തായിരിക്കും? To encounter or find by chance.
ഇതാണ് ശരിയായിട്ടുള്ള ആൻസർ. അടുത്ത ചോദ്യം, which word is a synonym for hilarity? Hilarity എന്ന് പറയുന്ന വാക്കിന്റെ സിനോണിമാണ് ചോദിച്ചത്. ഹിലാരിറ്റി എന്ന് വെച്ചാൽ എന്താ? എക്സ്ട്രീം ഹാപ്പിനെസ് എന്നർത്ഥം. എക്സ്ട്രീം ഹാപ്പിനെസ് അല്ലെങ്കിൽ എക്സൈറ്റഡ് അല്ലെങ്കിൽ സന്തോഷം എന്നൊക്കെയാണ് അർത്ഥത്തില ഹിലാരിറ്റി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം അങ്ങനെ ഇവിടുത്തെ ബി എന്ന് പറയുന്ന ഓപ്ഷനാണ് ശരിയായിട്ടുള്ള ആൻസർ. ഹിലാരിറ്റി ആണ് ജോയ്. അടുത്ത ചോദ്യം, the word that is an antonym for conceal. Conceal എന്ന് പറയുന്ന വാക്കിന്റെ ആന്റണിം. കൺസീൽ എന്ന് വെച്ചാൽ എന്താ? മറയ്ക്കുക എന്നർത്ഥത്തില. അപ്പം അതിന്റെ ഓപ്പോസിറ്റ് എന്തായിരിക്കണം? റിവീൽ ആയിരിക്കണം. അതാണ് കറക്റ്റ് ആൻസർ. ഹൈഡ്, കവർ ഇതെല്ലാം ഇതിന്റെ സിനോണിംസ് ആയിട്ട് നമുക്ക് പറയാം. ഒബ്സ്ക്യൂർ എന്ന് വെച്ചാൽ എന്താ അർത്ഥം? അൺക്ലിയർ എന്നർത്ഥമില്ല, വ്യക്തമല്ലാത്തത്, അതാണ് ഒബ്സ്ക്യൂർ. അതിന്റെ സ്പെല്ലിംഗ് പഠിച്ചു വെക്കുക, OBSCURE, obscure. അപ്പൊ എന്തായിരിക്കും? ഒബ്സ്ക്യൂറിന്റെ അർത്ഥം എന്താണ്? അവ്യക്തമായത്, വേഗ് എന്നർത്ഥമില്ല. അപ്പൊ ഇവിടെ കൺസീൽ എന്ന് പറഞ്ഞ ആന്റണിമാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ റിവീലാണ്. അതിന്റെ സിനോണിംസ് ആയിട്ട് നമുക്ക് ഹൈഡും കവറും ഉപയോഗിക്കാം. അടുത്ത ചോദ്യം, what does the idiom hit the nail on the head mean? Hit
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjit's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala PSC, SSC, UPSC, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ഇംഗ്ലീഷ് ക്ലാസുകൾ ഇനി അനായാസം പഠിക്കാം. എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റിയുടെ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി 8848697278 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യൂ. Renjit's English makes you smart in English.
the nail on the head എന്ന് പറയുന്ന ഈ ഇഡിയത്തിന്റെ അർത്ഥമാണ് ചോദിച്ചത്. ടു മിസ് the target ആണോ, to understand or describe something accurately ആണോ, accidentally hit oneself with a hammer ആണോ, ടു അവോയ്ഡ് ആൻ ഇഷ്യൂ ആണോ? ഏതായിരിക്കും? To understand or describe something accurately, ഇതാണ് കറക്റ്റ്. ഓക്കെ, ഇനി അടുത്തത്, don't count your chickens before they dash. ഇതൊരു പ്രോവബാണ്, നിങ്ങൾ പഠിച്ചു വെക്കണം, ഇതൊക്കെ പരീക്ഷയ്ക്ക് ചോദിക്കാം. എന്തായിരിക്കും? ബിഫോർ they hatch ആണ്. അതായത് മുട്ട വിരിഞ്ഞാണല്ലോ കോഴിക്കുഞ്ഞുങ്ങൾ വരുന്നത്. അപ്പം അതിന് മുമ്പ് നമ്മൾ ഒരിക്കലും എനിക്ക് ഇത്ര കോഴിക്കുഞ്ഞുങ്ങൾ ഉണ്ടാവും എന്ന് നമ്മൾ കൗണ്ട് ചെയ്യും. That means നമ്മൾ ഒരു പ്രവൃത്തി, ആ പ്രവൃത്തി ചെയ്താൽ ഉണ്ടാകുന്ന റിസൾട്ട്, ആ റിസൾട്ടിനെ മാത്രം മോഹിച്ചിരിക്കാൻ പാടില്ല. നമ്മൾ എന്തുകൂടെ ചെയ്യണം? അതിനു വേണ്ടുന്ന പ്രവൃത്തിയും ചെയ്യണം. സ്വപ്നം കണ്ടതുകൊണ്ട് മാത്രമാകുന്നില്ല, നമ്മൾ അതിനുവേണ്ടി ചെയ്യണം, പ്രവർത്തിക്കുകയും കൂടെ വേണം. ഓക്കെ, ഇവിടെ ഹാച്ച് ആണ് ശരിയായിട്ടുള്ള ആൻസർ. ഇനി അടുത്തത്, what does the phrasal verb take off? Take off എന്ന് പറയുന്ന ഫ്രേസൽ വെർബിന്റെ അർത്ഥമാണ് ചോദിച്ചത്. To remove something from a surface ആണോ, to leave the ground and begin to fly ആണോ, ടു പുട്ട് സംതിങ് ഓൺ ആണോ, ടു ഡിക്രീസ് ഇൻ വാല്യൂ. നമുക്കറിയാം, കാരണം പ്ലെയിനൊക്കെ ടേക്ക് ഓഫ് ചെയ്യുക എന്നൊക്കെ പറയത്തില്ലേ. അപ്പോൾ എന്തായിരിക്കും? To leave the ground and begin to fly.
ഇതാണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം, which word is a synonym for vexed? Vexed എന്ന് പറയുന്ന വാക്കിന് സിനോണിമാണ് ചോദിച്ചത്. വെക്സഡ് എന്ന് വെച്ചാൽ എന്തുവാ? അനോയിഡ് എന്ന, ദേഷ്യം അല്ലെങ്കിൽ അസ്വസ്ഥത എന്നൊക്കെയാണ് വെക്സഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവിടെ അനോയിഡ് ആണ് കറക്റ്റ് ആൻസർ. ഇനി അതിൻ്റെ ആന്റണിംസ് ആയിട്ട് നമുക്ക് പ്ലീസ്ഡ്, റിലീവ്ഡ്, ജോയ്ഫുൾ ഒക്കെ ഉപയോഗിക്കാം അല്ലേ? അപ്പോൾ ഇതിൻ്റെ ആന്റണിംസ് ആയിട്ട് നമുക്ക് പ്ലീസ്ഡ് എന്നും റിലീവ്ഡ് എന്നും ജോയ്ഫുൾ ഉപയോഗിക്കാം. അതിൻ്റെ സിനോണിമായിട്ട് നമുക്ക് അനോയിഡ് ഉപയോഗിക്കാം. അടുത്ത ചോദ്യം, choose the word that is an antonym for weaken. Weaken എന്ന് പറയുന്ന വാക്കിന്റെ ആന്റോണിം. വീക്കൻ എന്ന് വെച്ചാൽ അർത്ഥം ദുർബലപ്പെടുത്തുക എന്നർത്ഥം. അപ്പോൾ അതിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് ശക്തിപ്പെടുത്തുക എന്ന് പറയും. അതേതാ? സ്ട്രെങ്തനാണ്. ഇതാണ് കറക്റ്റ് ആൻസർ. ഇനി ഇതിന്റെ സിനോണിംസ് ആയിട്ട് നമുക്ക് ഡിമിനിഷ്, ഡിക്രീസ്, ഡൈല്യൂട്ട് ഒക്കെ ഉപയോഗിക്കാം. ഓക്കെ, അപ്പം ഇവിടെ ചോദ്യം വീക്കന്റെ ആന്റോണിമാണ്, അത് സ്ട്രെങ്തനാണ്. ഇനി അടുത്ത ചോദ്യം, what does the idiom a piece of cake mean? A piece of cake എന്ന് പറഞ്ഞ ഇഡിയത്തിന്റെ അർത്ഥം എന്താണ്? എന്താണ്? എ ഡിഫിക്കൽട്ട് ടാസ്ക് ആണോ, something that is easy to do ആണോ, അതോ എ ഡെലീഷ്യസ് ഡിസേർട്ട് ആണോ, എ ബ്രോക്കൺ ഡിഷ് ആണോ? ഏതായിരിക്കും? Something that is easy to do. ഇതാണ് ശരിയായിട്ടുള്ള ആൻസർ. അടുത്ത ചോദ്യം, too many cooks spoil the dash. ഒരു കാര്യം ഒത്തിരി പേര് ചെയ്തു കഴിഞ്ഞാൽ അത് ശരിയാവില്ല എന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്, അതിൻ്റെ ഫലം കിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ എന്തായിരിക്കും അതിൻ്റെ, ഇതൊരു പ്രോവബാണ്, too many cooks spoil the broth. ഇതാണ് കറക്റ്റ്. അടുത്ത ചോദ്യം, what does the phrase put off? Put off കൊണ്ടുള്ള ഫ്രേസ് വെർബിന്റെ അർത്ഥം അത് നമുക്കറിയാം, എന്താണ്? ടു പോസ്റ്റ്പോൺ ഓർ ഡിലേ. ഇതാണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്ത ചോദ്യം, which word is a synonym for elated? Elated എന്ന് പറയുന്ന വാക്കിന്റെ സിനോണിമാണ് ചോദിച്ചത്. എന്തായിരിക്കും ഇലേറ്റഡ്? ഇവിടെ ഡിപ്രസ്ഡ് എന്ന് കൊടുത്തിട്ടുണ്ട്, എക്സൈറ്റഡ് എന്ന് കൊടുത്തിട്ടുണ്ട്, കാം എന്ന് കൊടുത്തിട്ടുണ്ട്, പിന്നെ ബോർഡ് എന്ന്. അപ്പോൾ എന്തായിരിക്കും ഇലേറ്റഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഇലേറ്റഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സൈറ്റഡ് എന്നാണ്, സന്തോഷം അല്ലേ, എക്സ്ട്രീം ഹാപ്പിനെസ് എന്നാണ് ഇലേറ്റഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എക്സൈറ്റഡ് ആണ് കറക്റ്റ് ആൻസർ. ഇലേറ്റഡിന്റെ സ്പെല്ലിംഗ് പഠിച്ചു വെക്കുക, ELATE, elated, excited. ഇനി ലാസ്റ്റ് ക്വസ്റ്റ്യൻ, ഈ ക്ലാസ്സിലെ last question, choose the word that is antonym for frugal. Frugal എന്ന് പറയുന്ന വാക്കിന്റെ antonym, frugal, FRUGAL, frugal. അതിന്റെ ആന്റോണിമാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ അതിന്റെ വിപരീതം ഫ്രൂഗൽ എന്ന് വെച്ചാൽ എന്താ അർത്ഥം? ആ ഫ്രൂഗൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ത്രിഫ്റ്റി, എക്കണോമിക്കൽ എന്നൊക്കെ അർത്ഥം. അതായത് വളരെ മിതമായ രീതി, മിതത്വം, വളരെ മിതമായ രീതിയിൽ പൈസയൊക്കെ ചെലവാക്കുന്നതിന് നമ്മൾ ഫ്രൂഗൽ എന്ന് പറയും. അപ്പം അതിന്റെ സിനോണിംസ് ആയിട്ട് നമുക്ക് ത്രിഫ്റ്റിയും എക്കണോമിക്കലും നമുക്ക്.
അപ്പൊ അതിന്റെ ഓപ്പോസിറ്റ് എന്തായിരിക്കും? പാഴാക്കുക, ലാവിഷ് എന്നൊക്കെ പറയാം. ഇവിടെ വേസ്റ്റ്ഫുൾ ആണ് കറക്റ്റ് ആൻസർ. വേസ്റ്റ്ഫുൾ ആണ് കറക്റ്റ് ആന്റോണിം. ഇനി കൺസർവേറ്റീവ് എന്ന് വെച്ചാൽ എന്താ? ട്രഡീഷണൽ എന്നർത്ഥത്തില്ല, പരമ്പരാഗതമായിട്ടുള്ള, അതാണ് കൺസർവേറ്റീവ്. ഓക്കെ, അപ്പം ഇത്രയും ചോദ്യങ്ങളാണ് നമ്മുടെ ഈ ഒന്നാമത്തെ ക്ലാസ്സിൽ നമ്മൾ. ആദ്യത്തെ രണ്ട് ക്ലാസ്സുകൾ കാണാൻ വേണ്ടി അതിൻ്റെ പ്ലേലിസ്റ്റിൽ നമ്മളെ ഈ പറയുന്ന വീഡിയോയുടെ താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇനി നടക്കാൻ പോകുന്ന PSC പരീക്ഷകളായ LDC 2024, അതുപോലെ degree prelims, LSGS, LP UP പോലെയുള്ള പരീക്ഷകൾക്ക് വേണ്ടി നമ്മുടെ യൂട്യൂബ് ക്ലാസ്സിനോടൊപ്പം തന്നെ നമ്മൾ ഓൺലൈൻ കോഴ്സ് നടത്തുന്നുണ്ട് നമ്മുടെ ലേണിംഗ് ആപ്പിലൂടെ. ആ കോഴ്സിൽ ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ നമ്മുടെ ലേണിംഗ് ആപ്പിന് ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjit's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala PSC, SSC, UPSC, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ഇംഗ്ലീഷ് ക്ലാസുകൾ ഇനി അനായാസം പഠിക്കാം. എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റിയുടെ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി 8848697278 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യൂ. Renjith's English makes you smart in English.